തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ വാർഡുകളിലും എസ്ഡിപിഐ മത്സരിക്കുമെന്ന് കടുങ്ങല്ലൂർ പഞ്ചായത്ത് ഇലക്ഷൻ കമ്മിറ്റി ജനറൽ കൺവീനർ P P Moideen കുഞ്ഞ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന മുദ്രാവാക്യവുമായാണ് ഇത്തവണ എസ്ഡിപിഐ പ്രചാരണത്തിന് ഇറങ്ങുന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം 9-ാം തീയതി ഞായറാഴ്ച കടുങ്ങല്ലൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന പാർട്ടി പ്രവർത്തക കൺവെൻഷനിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കാലങ്ങളായി പഞ്ചായത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഭരണം ദീർഘവീക്ഷണമില്ലായ്മയുടെയും വികസന മുരടിപ്പിൻ്റേതുമായിരുന്നു. കേരളത്തിലെ വ്യവസായ മേഖല ഉൾക്കൊള്ളുന്ന കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന കാര്യത്തിൽ വളരെ പിന്നോക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിയില്ലാത്ത വികസനവും ക്ഷേമവും അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാനും എസ്ഡിപിഐ പ്രതിനിധികളെ വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും അതുപോലെ ജില്ലാ, ബ്ലോക്ക് വാർഡുകളിലും എസ്ഡിപിഐ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. വരുന്ന ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് കടുങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുന്ന പ്രവർത്തക കൺവെൻഷനിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അഴിമതിയില്ലാത്ത വികസനത്തിനും പക്ഷപാതരഹിതമായ ഭരണത്തിനും വേണ്ടി എസ്ഡിപിഐ സ്ഥാനാർത്ഥികളെ കണ്ണട ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനീത പുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം അബ്ദുൾ ലത്തീഫ്, കടുങ്ങല്ലൂർ വെസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ഫൈസൽ പോട്ട, കടുങ്ങല്ലൂർ ഈസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹാരിസ് കുന്നുണിക്കര, സെക്രട്ടറി കബീർ ഉളിയന്നൂർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.